ആദ്യം തന്നെ പറയാം, ഈ ഒരു സബ്ജക്റ്റ് ഞാൻ പറഞ്ഞപ്പോഴത്തേക്ക് അതിന് ആദ്യം ഈ പേര് സജസ്റ്റ് ചെയ്ത ആൾ നമ്മളെ പ്രൊഡ്യൂസറാണ്. പ്രൊഡ്യൂസറാണ് ഈ സബ്ജക്റ്റിന് ആപ്റ്റായ ഒരു പേര് Kudumba Sthreeyum Kunjadum ഇടാമെന്ന് പറഞ്ഞു. അതാ പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് ഈ സബ്ജക്റ്റിന് Kudumba Sthreeyum Kunjadum എന്നുള്ള പേര് വരുന്നത്. ഇതൊരു ഫാമിലി ഓറിയന്റഡ് ആണ്. നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്ന കുറേ സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു കഥയാണത്.
സ്ക്രീനിൽ തന്നെ കലാഭവൻ ഷാജുവേട്ടൻ, ജാഫർ ഇടുക്കി, അതുപോലെ തന്നെ Dhyan sreenivasan, ഒട്ടനവധി പ്രഗത്ഭരായ ആർട്ടിസ്റ്റുണ്ട്. അതിനോടൊപ്പം തന്നെ മുഴുനീള വേഷം ചെയ്തത് ബെന്നി പീറ്റർ എന്ന നടനും നിർമ്മാതാവ്. അദ്ദേഹത്തിന്റെ അഭിനയത്തെ കുറിച്ച് ആദ്യമായിട്ട് ഫേസ് ചെയ്യുന്നതല്ലേ?
അല്ല, നിങ്ങൾക്ക് പ്രേക്ഷകരെ സംബന്ധിച്ച് ഇത് ഒരു പുതുമുഖമായിരിക്കും. ഒരു ആർട്ടിസ്റ്റ് ബേസ്, പെർഫോമൻസ് ബേസ് പുള്ളി ഒരിക്കലും ഒരു പുതിയ ആളല്ല. അത് സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരിക്കലും പുതിയൊരാളിന്റെ പെർഫോമൻസ് അല്ല, നല്ല തഴക്കവും പഴക്കവും എന്നൊരാളുടെ പെർഫോമൻസ് തന്നെയാണ് ഇത്. ആള് നിങ്ങൾക്ക് നോക്കുമ്പോൾ ഒരു ന്യൂ കമർ ആണ് എന്നൊരു ഫീൽ വരും എന്നുള്ളതേ ഉള്ളൂ. പെർഫോമൻസിൽ is A experience artist.
Okay. പ്രത്യേകിച്ച് ഇതിന്റെ പാട്ടിറങ്ങിയപ്പോൾ തന്നെ ആദ്യം തന്നെ നല്ല ഹിറ്റ് ചാർട്ടിലിടം നേടുകയുണ്ടായി Kudumba Sthreeyum Kunjadum. ആ പാട്ടുകളെ കുറിച്ച്, അതുപോലെ മൂന്നാല് പാട്ടുകളുണ്ടല്ലോ ചിത്രത്തിൽ, രണ്ട് പാട്ടുകൾ.
രണ്ട് പാട്ടുകളുണ്ട്. രണ്ട് പാട്ടും ചെയ്തെന്ന് വെച്ചാൽ ഒരു പാട്ട് ചെയ്തത് ശ്രീജു എന്ന് പറഞ്ഞ പുതിയൊരാളാണ്, നമ്മളെ ക്യാമറാമാൻ പരിചയപ്പെടുത്തിയ കക്ഷിയാണ്. പക്ഷെ ആ പാട്ട് എഴുതുന്നതിലും അതിന്റെ ലിറിക്സിൽ വരെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ പ്രൊഡ്യൂസർ അദ്ദേഹം അത് വെരിഫൈ ചെയ്യുന്നുണ്ടായിരുന്നു. സാധാരണ അധികം എനിക്ക് തോന്നുന്നില്ല പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ലിറിക്സിലൊക്കെ കയറി കൈവയ്ക്കും എന്നുള്ളത്. പുള്ളി ലിറിക്സ് പോലും വളരെയേറെ ശ്രദ്ധിച്ച ഒരാളാണ്. അത് കഴിഞ്ഞ് പിന്നെ കൊണ്ടുവന്ന മണികണ്ഠൻ പെരുമ്പടപ്പ്, ആ പുള്ളിയെ ശരിക്കും എൻ്റെ അടുത്ത് സജസ്റ്റ് ചെയ്യുന്നത് അദ്ദേഹത്തെ പിന്നെ നമ്മളെ ബെന്നീസ് അന്ന് അമേരിക്കയിലാണ്. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങനൊരു കക്ഷിയുണ്ട്, ഒന്ന് സെർച്ച് ചെയ്ത് പിടിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിടിച്ചു. പുള്ളിയുടെ ഒറ്റ നിർബന്ധമാണ് ആ പിന്നെ നമ്മുടെ പെരുമ്പടപ്പ് ഇതിനകത്ത് വന്നത്. നേരുന്നത്.
പിന്നെ ഈ ബെന്നി പീറ്റേഴ്സ് എന്ന നടനോട് ചോദിക്കാം, ഒരു കൂട്ടം താര സാന്നിധ്യമുള്ള പടമാണ്. Dhyan sreenivasan, അതുപോലെ കലാഭവൻ ഷാജോൺ, ജാഫർ ഇടുക്കി, അങ്ങനെ പോകുന്നു കുഞ്ചപ്പൻ കുറുപ്പ്, അന്ന രേഷ്മ രാജൻ, അവരുടെ ഇടയിലേക്ക് കയറി ചെന്നപ്പോൾ എന്താണ് ഒരു നടൻ എന്ന രീതിയിൽ തോന്നുന്നത് ഈ ഒരു കഥാപാത്രം ഏറ്റെടുത്തപ്പോൾ?
ഞാൻ അവിടെ അവരോട് നിന്നപ്പോഴത്തേനും മോസ്റ്റ് ഓഫ് ടൈം എൻ്റെ ക്യാരക്ടറെയാണ് എനിക്ക് ഫെൽറ്റ് ചെയ്തത്. അപ്പം ഞാൻ അവിടെ ആയിരുന്നപ്പോൾ ഞാൻ ആ ക്യാരക്ടറായിട്ടായിരുന്നു അവരോട് മിങ്കിൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അല്ലാത്ത സമയങ്ങളിൽ ഞങ്ങൾ ഹാപ്പി ആയിരുന്നു, വർത്താനങ്ങൾ പറഞ്ഞു, ഫ്രണ്ട്സ് ആയിരുന്നു. പിന്നെ അഭിനയിച്ച സമയത്തിലൊന്നും എനിക്ക് വേറൊന്നും ഫീൽ ചെയ്തിട്ടില്ല. I was just thinking about that character, I try to become that character.
പ്രത്യേകിച്ച് ഇമോഷണൽ സീൻസ് ഒക്കെ ധാരാളം ഉണ്ടായിരുന്നു. അന്ന രേഷ്മ അല്ലേ ഭാര്യയായിട്ട് അഭിനയിച്ചത്.
Yes.
അത്തരം രംഗങ്ങൾ കൈകാര്യം ചെയ്തപ്പോൾ ആദ്യം തന്നെ മുന്നിലെ ഡയലോഗ്സും കാര്യങ്ങളൊക്കെ കയ്യിൽ കിട്ടിയപ്പോൾ പൊതുവെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ തോന്നുന്നു?
No, I just like I said, ഞാൻ ആ ക്യാരക്ടർ അങ്ങായി. അപ്പൊ എനിക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. ഞാൻ ബെന്നി പീറ്റർ എന്നുള്ള സംഭവം, ബെന്നി പീറ്റേഴ്സ് എന്നുള്ള സംഭവം ഞാൻ അങ്ങോട്ട് മറന്നു. I became Sunny. It was so easy. So whatever Sunny felt in that movie, I felt, so the expressions automatically came.
ഇനി നിർമ്മാതാവിലേക്ക് വരാം. ഈ ഒരു ഇൻഡി ഫിലിംസ് ബാനർ നിർമ്മിച്ചു ഒരു കൂട്ടം താരങ്ങളുള്ള ചിത്രം, പുതുമുഖ ചിത്രമല്ല. അപ്പൊ ഒരു ശരിക്കും ഒരു ആദ്യം കണ്ട ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് ബജറ്റ് ഒരു പ്രശ്നം തന്നെയായിരിക്കും ഇങ്ങനെ ഒരു ചിത്രം ചെയ്യുമ്പോൾ. പിന്നെ എല്ലാ താരങ്ങളും തന്നെയാണ് ഇവരെ മെയിൻറ്റെയിൻ ചെയ്ത് ഒരു ചിത്രം ചെയ്തപ്പോൾ നമ്മുടെ കറക്റ്റ് നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള ബജറ്റിൽ തന്നെ തീരാൻ പറ്റിയോ? ആർട്ടിസ്റ്റിനെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റിയോ? എങ്ങനെയാണ്?
ബഡ്ജറ്റ് ഞങ്ങൾ തുടക്കത്തിൽ പ്ലാൻ ചെയ്ത ബഡ്ജറ്റിനേക്കാളും ഒത്തിരി മാറിപ്പോയി. പക്ഷെ ബഡ്ജറ്റിനേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ പടം നിർമ്മിച്ചു, അതിലും ബെറ്റർ ആയിട്ട് നിർമ്മിച്ചു. അതിനുള്ള സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എൻ്റെ അടുക്കെ ആദ്യം മഹേഷ് ചേട്ടനും ഇതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ ആയിട്ടുള്ള ശ്രീകുമാർ അറയ്ക്കൽ, ഇവർ രണ്ടുപേരോട് വന്ന് ഈ കഥ പറഞ്ഞപ്പം ഇത് വളരെ ഒരു സിമ്പിൾ കഥ, ഒരു സാധാരണക്കാരന്റെ കഥയായിട്ട് എനിക്ക് തോന്നി. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ആ സ്റ്റോറി ആയിട്ടൊരു അഫെക്ഷൻ വന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം അത് കേട്ടു വരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, ഇപ്പം ഈ ഇതെന്ന് പറഞ്ഞാല് ഇപ്പൊ ഞാനിപ്പോ സാറ് ഞാൻ സിനിമ കാണുന്നത് ഇപ്പം വൈകിട്ട് ആഹാരം കഴിക്കുമ്പോഴത്തേനും TV ഓണാക്കും, ഒന്ന് രണ്ട് മൂവീസ് സ്ട്രീമിങ്ങിലുള്ള ഒന്ന് രണ്ട് മൂവീസ് ക്ലിപ്പ് ചെയ്യും, ഇഷ്ടമുള്ള സാധനം അവസാനം നമ്മൾ വാച്ച് ചെയ്യും. അപ്പൊ നമ്മൾ സാധാരണ സിനിമ കാണുന്നത് എന്റർടൈൻമെന്റിന് വേണ്ടിയാണ്. അല്ലാതെ കുറെ അടിയും തല്ലും കുറെ സംഭവങ്ങളായിട്ട് പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ ഈ കഥ എന്നാ നടക്കണം നമുക്കറിയാൻ മേല വരും. ഇപ്പൊ ഈ സിനിമ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ പോലും നമുക്ക് ഈ കഥ മനസ്സിലാവും, നമുക്ക് എൻജോയ് ചെയ്യും. നമ്മളിപ്പോ ഒന്ന് രണ്ട് സീൻ വിട്ടുപോയാൽ പോലും നമുക്ക് ആ കഥ കണ്ടിന്യൂസ്ലി മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ ഇതൊരു സാധാരണക്കാരന്റെ കഥ, സാധാരണ നമ്മുടെ ജീവിതത്തിൽ ഇപ്പൊ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്റ്റോറി. അപ്പം സോഷ്യൽ മീഡിയയുടെ ബൂം കൊണ്ട്, സോഷ്യൽ മീഡിയയുടെ ആ ബൂം കൊണ്ട് സാധാരണ കുടുംബങ്ങളിൽ ഉണ്ടാകുന്ന issues, social media, social interactions, പിന്നെ റിലീജിയസ് അഫയേഴ്സ്, അങ്ങനെയുള്ള കാര്യങ്ങൾ, റിലീസ്, അത് ഇതുകൊണ്ടെല്ലാം കൊണ്ടും സാധാരണക്കാരുടെ ഫാമിലിയിൽ ഉണ്ടാകുന്ന ഇഷ്യൂസ് നമ്മൾ പലപ്പോഴും നമ്മൾ വീട്ടിൽ സ്പെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സമയങ്ങളെല്ലാം നമ്മൾ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യുമ്പം, ഇപ്പം ഒരു ഹസ്ബൻഡ് അവൻ വർക്ക് ചെയ്ത് അവൻ വീട്ടിലേക്ക് കയറി വരുമ്പം ആരോടെങ്കിലും സംസാരിക്കാന്ന് വിചാരിക്കുമ്പോൾ ഒന്നെങ്കിൽ ഭാര്യയുടെ ചെവിയിൽ ഇയർ പ്ലഗ് വെച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, എന്നാൽ മക്കളോട് ചോദിക്കുമ്പോൾ അവരെല്ലാം ഇയർ പ്ലഗും വെച്ചുകൊണ്ട് സെൽഫോണിലായിരിക്കും പരിപാടി. ഇതെല്ലാം സ്ഥിരം എല്ലാവരുടെയും വീടുകളിൽ കാണുന്ന സംഭവമാണ്. അപ്പൊ I really like the story. So I think We made the movie just like we thought, and he did a great job. And I will again work with Mahesh Chetan because he's a great director and he's a gentleman.
Kudumba Sthreeyum Kunjadum സംവിധായകൻ മഹേഷ് ജി ശ്രീനിവാസൻ, അതോടൊപ്പം DOP, editing, production control എല്ലാവരും നമ്മുടെ ഒരു ഫാമിലി മെമ്പേഴ്സായിട്ട് തന്നെ പോകാൻ പറ്റിയ ഒരു ചിത്രത്തിൽ ഒരു നിർമ്മാതാവ് എന്ന രീതിയിൽ അവരെ അനലൈസ് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും. നിർമ്മാതാവ് എന്ന നിലയ്ക്ക് ഈ സിനിമ കഴിഞ്ഞപ്പോൾ എനിക്ക് സങ്കടം വന്നു. കാരണം പെട്ടെന്ന് നമ്മൾ ഒരു വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുന്നൊരു തോന്നല്. അപ്പൊ ഇനിയും നമ്മൾ അടുത്ത വെക്കേഷൻ വരുന്നിടം വരെ നോക്കിയിരിക്കും. That is my feeling.
സംവിധായകൻ എത്രമാത്രം പ്രതീക്ഷ അർപ്പിക്കുന്നു ഈ ഒരു ചിത്രത്തെ? എല്ലാ ചിത്രങ്ങളും സംവിധാനം ചെയ്യുമ്പോൾ നമുക്ക് ആ ചിത്രം വിജയിക്കണമെന്ന് എങ്കിലും കൂടുതൽ നെഞ്ചോട് ചേർന്ന് നിന്ന ചിത്രം, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങാൻ പോകുന്ന ചിത്രം, അതിൽ എത്ര പ്രേക്ഷകരെ,
അല്ല, അല്ല, അത് ഞാൻ ചെയ്ത 4 സിനിമയും ഞാൻ നെഞ്ചോട് ചേർത്ത സിനിമയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റുകൾ തന്നെയാണ് ഞാൻ ചെയ്തത്. അതിൽ സബ്ജക്റ്റ് ഹിറ്റുണ്ട്, പിന്നെ സൂപ്പർ ഹിറ്റുണ്ട്, ഫ്ലോപ്പുണ്ട്, ഇതുണ്ട്. ഇതും ഞാൻ നെഞ്ചിലേറ്റുന്ന സിനിമയാണ്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ പോലെ കാക്കയ്ക്കും തൻകുഞ്ഞും പൊൻകുഞ്ഞും എന്ന് പറഞ്ഞ പോലെ ഒരു സിനിമ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുക. അത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോഴാണ് അതിൻ്റെ റിസൾട്ട് വരുന്നത്. ഒരു കഥ നമ്മൾ സെലക്ട് ചെയ്യുന്നു, അത് പ്രൊഡ്യൂസർക്ക് പറയുന്നു, പ്രൊഡ്യൂസർക്ക് ഇഷ്ടപ്പെട്ടാലേ ആ സിനിമ ഉണ്ടാവുള്ളൂ. അത് നമ്മളൊരു ആർട്ടിസ്റ്റിനോട് പറയുന്നു, ആർട്ടിസ്റ്റിന് ഇഷ്ടപ്പെട്ടാലേ ആ സിനിമ ഉണ്ടാവുള്ളൂ. അപ്പൊ ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണ് സിനിമയായിട്ട് ഒരു പ്രോഡക്റ്റായിട്ട് പുറത്തു വരുന്നത്. അപ്പൊ അതിൽ ചിലപ്പോൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർ ചിലപ്പോൾ സ്വീകരിക്കാം, സ്വീകരിക്കാതിരിക്കാം, ചിലപ്പോൾ മിക്സഡ് അഭിപ്രായങ്ങളും ഉണ്ടാവാം, അത് സ്വാഭാവികം. പക്ഷേ എന്നെ സംബന്ധിച്ച് ഈ സിനിമ ഞാൻ മാക്സിമം എൻ്റെ ഒരു 100% എഫർട്ട് എടുത്ത് ഞാൻ മാക്സിമം നന്നാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് പ്രേക്ഷകരിൽ നിന്നാണ് എനിക്ക് കിട്ടേണ്ടത്.
എത്തരം ഓഡിയൻസിനെ ഫോക്കസ് ചെയ്യുന്നു?
ഞാൻ സ്വാഭാവികമായിട്ടും ഫാമിലി ഓഡിയൻസിൻ്റെ, ഞാൻ എൻ്റെ സിനിമകളെല്ലായിടത്തിലും അറിയാം, ഒരു ഹ്യൂമർ ഫാമിലി ടച്ചുള്ള സിനിമകളാണ് ഞാൻ ഇതുവരെ ചെയ്തത്. അപ്പം ഞാൻ ഫാമിലി ഓഡിയൻസിനെയാണ് ചെയ്യുന്നത്. ഇപ്പോഴത്തെ ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ തന്നെ യൂത്താണ് ഫോക്കസ് ചെയ്യുന്ന സിനിമയിലല്ല. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞൊരു ഫാമിലി ഓറിയന്റഡ് സിനിമയാണ്. ഇത് വന്ന് ഇത് അഭിപ്രായം അറിഞ്ഞ് ഫാമിലി വന്ന് കാണണം, ഈ സിനിമ കണ്ടിട്ട് അഭിപ്രായം പറയണം എന്നുള്ളതാണ്. അതായത് സിനിമ ഒരിക്കലും ഒരു മോശമായ സിനിമയല്ല എന്നാണ് എൻ്റെ വിശ്വാസം.